പ്രിയ ദേശനിവാസികളെ, നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് മടങ്ങി വരുവാനുള്ള സമയമായിരിക്കാല് എല്ലാ മനുഷ്യരും എല്ലാ ജാതി മതസ്ഥരോടും വീണ്ടും വീണ്ടും വീണ്ടുമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുവാനുള്ള കാര്യം മാനസാന്തരപ്പെടുക എന്നുള്ളൊരു കാര്യമാണ്. അതേ സർവ്വജാതിക്കാരുമായിട്ടുള്ളവരെ കേട്ടുകൊള്ളുവിന്, നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശുക്രിസ്തു ഈ ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുവാനുള്ള സമയമായിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഉന്നത ഭാവങ്ങളെയും നെകള ഹൃദയങ്ങളെയും പാപങ്ങളെയും വിട്ടുതിരിയുവാന് ദൈവം സകല ജാതികളോടും ഘോഷിക്കുകയാണ്. നോക്ക് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ ദിവസവും ഈ ഭൂമിയിൽ പാപം ചെയ്തും മതഭക്തിയിലായിരുന്നു കൊണ്ടും തിന്നും കുടിച്ചും ആനന്ദിച്ചും കൊണ്ട് കടന്നു പോകുമ്പോൾ ഒരു ദിവസം മരണം വഴിയായിട്ട് നമ്മൾ ഈ ഭവനം ഈ ലോകം വിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ആകയാൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ രാജ്യത്വത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കേണ്ടതിന് എന്നെ കേൾക്കുന്ന എല്ലാ ജാതി മതസ്ഥരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആകയാൽ ദൈവം അത് കൽപ്പിക്കുന്നു. അതാണ് ആഗ്രഹിക്കുന്നല്ല, കൽപ്പിക്കുന്നു. ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം കൽപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ദൈവം ഇത്ര അധികാരത്തോടു കൂടി കൽപ്പിക്കുന്നതിന്റെ കാര്യം എന്താണ്? നോക്ക് പ്രിയപ്പെട്ടവരെ, കാരണം ദൈവത്തിനൊരു അധികാരമുണ്ട്. ഈ നമ്മൾ ജനിച്ച നാൾ മുതൽ ഈ അധിവസിക്കുന്ന ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചത് ദൈവമാണ്. നമ്മൾ ഓരോ ദിവസം കുടിക്കുന്ന വെള്ളം സൃഷ്ടിച്ചത് ദൈവമാണ്. നമ്മൾ ഓരോ ദിവസം ശ്വസിക്കുന്ന ഈ വായുവിനെ സൃഷ്ടിച്ചതും ദൈവമാണ്. അപ്പോൾ ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് അംഗീകരിപ്പാൻ കഴിയും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സ്വരൂപം യേശുക്രിസ്തുവാകുന്നു. യേശുക്രിസ്തുവിനാൽ ആകുന്നു ഈ ലോകം, അല്ലെങ്കിൽ ക്രിസ്തുവിനാൽ അത്രേ ലോകം സൃഷ്ടിക്കപ്പെട്ടത്.